Attukal പൊങ്കാലയ്ക്ക് സൗകര്യമൊരുക്കാൻ അർദ്ധരാത്രിയിൽ സെക്രട്ടേറിയറ്റ് നടയിൽ നഗരസഭയുടെ ഓപ്പറേഷൻ ക്ലീനിംഗ്. സഹോദരന്റെ കൊലപാതകിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി 2 വർഷമായി സത്യാഗ്രഹമിരിക്കുന്ന ശ്രീജിത്തിന്റെ പന്തൽ പൊളിച്ചതിൽ സംഘർഷം. നഗരസഭയുടെ വാഹനത്തിൽ ചാടിക്കയറി സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് ശ്രീജിത്തിന്റെ പ്രതിഷേധം. വാഹനം നിർത്തി ബലം പ്രയോഗിച്ച് വഴിയിൽ ഇറക്കിവിട്ട് അധികൃതരും. തിരുവനന്തപുരം നഗരം പൊങ്കാലയെ വരവേൽക്കാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ അർദ്ധരാത്രി സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരക്കാരെയും പോലീസ് ഒഴിപ്പിച്ചത്. തിങ്കളാഴ്ച അർദ്ധരാത്രി 11:30-ക്ക് തുടങ്ങിയ പൊളിച്ചുനീക്കൽ ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. ഇതിനിടെ 2 വർഷത്തോളമായി ഇവിടെ സമരം ചെയ്യുന്ന sreejith നഗരസഭാ ജീവനക്കാരുമായി തർക്കിച്ചതും പോകാൻ കൂട്ടാക്കാതെ റോഡരികിൽ തുടർന്നും പ്രതിഷേധിക്കുകയും ചെയ്തു. സഹോദരൻ ശ്രീജീവിന്റെ മരണത്തിൽ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് 2 വർഷത്തോളമായി സമരം ചെയ്യുന്ന പാറശാല സ്വദേശി sreejith പന്തൽ പൊളിച്ചിട്ടും റോഡരികിൽ സമരം തുടരുകയായിരുന്നു. ഇയാൾക്ക് പിന്തുണയുമായി ചിലർ എത്തിയെങ്കിലും അവരെയും പോലീസ് നീക്കം ചെയ്തു. 2 വർഷമായി സമരം നടത്തുന്ന അരിപ്പ ഭൂസമര പന്തലിലെ സമരക്കാർ സ്വമേധയാ സാധനങ്ങൾ മാറ്റാൻ തയ്യാറായിരുന്നു. എന്നാൽ ഫ്ലെക്സ് ഉൾപ്പെടെയുള്ളവ മാറ്റാൻ sreejith തയ്യാറായില്ല. പൊളിക്കാൻ ശ്രമിച്ച നഗരസഭാ ജീവനക്കാരെ ഇയാളെ പിന്തുണയ്ക്കുന്നവർ തടയാൻ ശ്രമിച്ചു. ഇവരെ പോലീസ് ബലം പ്രയോഗിച്ചു മാറ്റി. പിന്നീട് ശ്രീജിത്തിന്റെ പന്തൽ പൊളിച്ച് വാഹനത്തിൽ കയറ്റി. ഓടിച്ചുപോയ വാഹനത്തിൽ sreejith ചാടിക്കയറുകയും പൊളിച്ച വസ്തുക്കൾ വാരി റോഡിലേക്ക് എറിയുകയും ചെയ്തു. കൂടി നിന്നവർ വാഹനത്തെ പിന്തുടർന്നത് സംഘർഷത്തിനിടയാക്കി. പിന്നീട് വാഹനം നിർത്തി ശ്രീജിത്തിനെ പോലീസ് ബലം പ്രയോഗിച്ച് താഴെ ഇറക്കുകയായിരുന്നു. 12:30-യോടെ കൂടി നിന്നവരെയെല്ലാം കന്റോൺമെന്റ് CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒഴിപ്പിച്ചു. അനുജൻ ശ്രീജീവിന്റെ കൊലയാളികളായ പോലീസുകാരെ ശിക്ഷിക്കാൻ വേണ്ടിയാണ് sreejith എന്ന യുവാവ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ആരംഭിച്ചത്. ശ്രീജീവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പത്രക്കട്ടിങ്ങുകൾ സഹിതമായിരുന്നു സെക്രട്ടേറിയറ്റ് പടിക്കൽ സത്യാഗ്രഹം ഇരുന്നത്. KSRTC empanel ജീവനക്കാരുടെ സമരപ്പന്തൽ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിന്റെ മുൻഭാഗത്തെ എല്ലാ പന്തലുകളും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ പണിപ്പെട്ടാണ് നീക്കം ചെയ്തത്. ചില സമരപ്പന്തലുകളിൽ ഉണ്ടായിരുന്നവർ തുടക്കത്തിൽ പ്രതിഷേധമുയർത്തി. ഇവർക്ക് പിന്തുണയുമായി മറ്റു ചിലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള ഇടപെടൽ മൂലം പന്തലുകൾ ഒന്നൊന്നായി പൊളിക്കുകയും വസ്തുക്കൾ ലോറികളിൽ മാറ്റുകയും ചെയ്തു. രാത്രിയായതിനാൽ ആളുകൾ കൂടുന്നതിന് മുൻപ് തന്നെ വസ്തുക്കൾ നീക്കം ചെയ്യാൻ സാധിച്ചു. 6 ലോഡ് വസ്തുക്കളാണ് പൊളിച്ച പന്തലുകളിൽ നിന്നും മാറ്റിയത്. ഇവയിൽ മദ്യക്കുപ്പികളും ഏറെയുണ്ടായിരുന്നു. മണ്ണെണ്ണ, അടുപ്പ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവയും കൂട്ടത്തിലുണ്ടായിരുന്നു. പന്തലുകൾ പലതും സെക്രട്ടേറിയറ്റിലെ ഗ്രില്ലിനോട് ചേർന്ന് വെൽഡ് ചെയ്ത് നിർമ്മിച്ച നിലയിലായിരുന്നു. ഇവ പൊളിക്കാനും പ്രയാസമുണ്ടായി. ചില ഷെഡുകളിൽ 50-ലേറെ പ്ലാസ്റ്റിക് കസേരകളുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ മറ്റു സമരക്കാർക്ക് ഇവിടെ നിന്നും കസേരകൾ വാടകയ്ക്ക് നൽകിയിരുന്നതായും അധികൃതർ ആരോപിച്ചു. AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലുകൾ നീക്കം ചെയ്യാൻ നടപടിയുണ്ടായത്. പിന്നീട് പന്തലുകൾ കൂണുപോലെ മുളയ്ക്കുകയായിരുന്നു. നടപ്പാത കയ്യേറിയുള്ള പന്തലുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ യാത്രാ തടസ്സത്തിനും അപകടത്തിനും വഴിവെച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് പൊളിച്ചു നീക്കൽ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.